ഹായ് ഫ്രണ്ട്സ്, വീണ്ടും ജോളീസ് കിച്ചണിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് രുചികരമായ ഒരു ചക്കക്കൂട്ടാനാണ്. എളുപ്പം ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ റെസിപ്പിയാണ് കേട്ടോ. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഒരു കുക്കറിൽ 3 കപ്പ് പച്ച ചക്ക അരിഞ്ഞത്, 1/4 കപ്പ് ചക്കക്കുരു അരിഞ്ഞത് എന്നിവ എടുക്കുക. അതിനുശേഷം 1.5 കപ്പ് വെള്ളം, 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ മുളക് പൊടി, 1 ടീസ്പൂൺ മല്ലിപ്പൊടി, 3/4 ടീസ്പൂൺ ഉപ്പ് എന്നിവ ചേർക്കുക. നന്നായി ഇളക്കുക. മൂടിയടച്ച് മീഡിയം ഫ്ലെയിമിൽ 2 വിസിൽ വരെ വേവിക്കുക. ഓരോ കുക്കറിനും പാചക സമയം വ്യത്യസ്തമായിരിക്കും. 2 വിസിലുകൾക്ക് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്യാം. 20 മിനിറ്റ് നേരം കഴിഞ്ഞേ മൂടി തുറക്കാവൂ. 20 മിനിറ്റിന് ശേഷം നമുക്ക് മൂടി തുറക്കാം. എല്ലാം നന്നായി വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് അരപ്പുണ്ടാക്കാം. ഒരു ഗ്രൈൻഡർ ജാറിൽ 3/4 കപ്പ് തേങ്ങ ചിരകിയതെടുക്കുക. പിന്നെ 5 ചെറിയുള്ളി, 2 പച്ചമുളക് നടുവേ കീറിയത്, 1/2 ടീസ്പൂൺ കുരുമുളക്, 1/2 ടീസ്പൂൺ ജീരകം, കുറച്ച് കറിവേപ്പില എന്നിവ ചേർക്കുക. വളരെ കുറച്ച് വെള്ളം ചേർത്ത് അരച്ചെടുക്കുക. നമുക്ക് പേസ്റ്റ് രൂപത്തിലാവേണ്ട ആവശ്യമില്ല, അതിനാൽ കൂടുതൽ വെള്ളം ചേർക്കരുത്. ഇനി ഇത് കുക്കറിൽ ചേർത്ത് കൊടുക്കാം. നന്നായി ഇളക്കുക. ഇനി ഒരു പാനിൽ 1 ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ച് ചൂടാക്കുക. എണ്ണ ചൂടാകുമ്പോൾ 1/2 ടീസ്പൂൺ കടുക് ചേർക്കാം. കടുക് പൊട്ടിയതിന് ശേഷം ലോ ഫ്ലെയിമിൽ വയ്ക്കുക. പിന്നെ 2 വറ്റൽ മുളക് രണ്ടായി മുറിച്ചത്, കുറച്ച് കറിവേപ്പില എന്നിവ ചേർക്കുക. ഇത് 30 സെക്കൻഡ് നേരം വഴറ്റുക.
ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ അപ്പോൾ തന്നെ ലഭിക്കുന്നതിന് ബെൽ ബട്ടൺ കൂടി ഇനേബിൾ ചെയ്യുമല്ലോ.
പിന്നെ 1/4 കപ്പ് തേങ്ങ ചിരകിയത് ചേർക്കാം. നന്നായി ഇളക്കുക. ചെറുതായി ഗോൾഡൻ ബ്രൗൺ നിറമാകുന്നത് വരെ മീഡിയം ഫ്ലെയിമിൽ വഴറ്റുക. ഇപ്പോൾ ഇതായിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇത് കറിയുടെ മുകളിൽ ചേർത്ത് കൊടുക്കാം. ഈ സമയം ഇളക്കരുത്. മൂടി അടച്ച് 10 മിനിറ്റിന് ശേഷം മാത്രം ഇളക്കുക. എല്ലാം ഒന്ന് സെറ്റാവാൻ വേണ്ടിയാണ്. 10 മിനിറ്റിന് ശേഷം മൂടി തുറന്ന് നന്നായി ഇളക്കുക. നമ്മുടെ രുചികരമായ Chakka Koottan തയ്യാറായിട്ടുണ്ട്. വളരെ രുചികരമായ നാടൻ രീതിയിൽ തയ്യാറാക്കിയ ഒരു ചക്കക്കൂട്ടാനാണ്. എളുപ്പം ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ റെസിപ്പിയാണ്. ട്രൈ ചെയ്ത് നോക്കൂ.
വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് അടിക്കണേ, സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ല കേട്ടോ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എഴുതി അറിയിക്കുക. മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. Thanks for watching the video.